നമസ്കാരം. CPMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ ഏപ്രിൽ 2-ാം തീയതി കൊടിയേറാനിരിക്കെ പോളിറ്റ് ബ്യൂറോയിൽ പുതുതായെത്തുന്ന വനിതാ നേതാക്കൾ ആരൊക്കെ എന്നുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. നിലവിലിപ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ അംഗങ്ങളായിരിക്കുന്ന രണ്ട് നേതാക്കളും ഈ പ്രായപരിധിയെ എത്തിയതിനാൽ ഒഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. അതുകൊണ്ടാണ് പുതുതായിട്ട് ആരൊക്കെ എത്തുമെന്നുള്ള ചർച്ചകൾ സജീവമാകുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നുള്ള കെ.കെ ശൈലജയാണ് പോളിറ്റ് ബ്യൂറോയിലെത്താൻ അർഹതയുള്ള ഒരു നേതാവ്. ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയിലുള്ള വനിതാ നേതാക്കൾ കഴിഞ്ഞാൽ കേന്ദ്ര കമ്മിറ്റിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള വനിതാ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ അത് കെ.കെ ശൈലജ മാത്രമാണ്. കേരള ഘടകത്തിൻ്റെ സംഘടനാ ബലം കണക്കിലെടുക്കുമ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ ഒഴിവ് വരുന്ന രണ്ടെണ്ണത്തിൽ ഒരെണ്ണത്തിലെ പ്രാതിനിധ്യം ലഭിക്കണമെന്നത് നിശ്ചയമായും ആവശ്യപ്പെടാൻ കേരളത്തിന് കഴിയും. അപ്പോൾ കെ.കെ ശൈലജയെ പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്താൻ കേരള നേതൃത്വം സമ്മർദ്ദം ചെലുത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. നമുക്കറിയാമല്ലോ, ഈ ഒന്നാം പിണറായി സർക്കാരിലെ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ നിപ്പ വന്നു, കോവിഡ് വന്നു, ഇവയൊക്കെ പ്രതിരോധത്തിലൂടെ മികച്ച പ്രതിച്ഛായ ഉണ്ടാക്കിയെടുത്ത ഒരു മന്ത്രി കൂടിയായിരുന്നു ശൈലജ. ശൈലജയോട് മുഖ്യമന്ത്രി pinarayivijayan അടക്കമുള്ള നേതാക്കൾക്ക് അത്ര പഥ്യമല്ല എന്നുള്ളത് പരസ്യമായിട്ടുള്ളൊരു രഹസ്യമാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൂടി ഉയർത്തിക്കാട്ടപ്പെട്ട ശൈലജയ്ക്ക് രണ്ടാം തവണ മന്ത്രിസ്ഥാനം നൽകാത്തതാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ അനിഷ്ടം പ്രകടമാക്കപ്പെട്ട നടപടി എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. പോളിറ്റ് ബ്യൂറോ അംഗത്തിന് പരിഗണിക്കപ്പെടുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിലപാട് എന്തായിരിക്കും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് പോളിറ്റ് ബ്യൂറോയിലേക്ക് ഒഴിവില്ലാത്ത കാരണം വേണമെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി കേരള ഘടകം ശൈലജയെ പിന്തുണയ്ക്കാതിരിക്കാം. 4 നേതാക്കളാണ് കേരളത്തിൽ നിന്ന് പോളിറ്റ് ബ്യൂറോയിൽ അംഗങ്ങളായി ഉള്ളത്. അതായത് ഇപ്പോൾ നമുക്കറിയാമല്ലോ, pinarayivijayan സഖാവുണ്ട്, MA ബേബിയുണ്ട്, A വിജയരാഘവനുണ്ട്, MV ഗോവിന്ദനുണ്ട്. ഇവരാണ് കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോയുടെ അംഗങ്ങളെന്ന് പറയപ്പെടുന്നത്. 80 വയസ്സ് പിന്നിട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിലെ സ്ഥിരം ക്ഷണിതാവാക്കി മാറ്റിയാൽ കേരളത്തിൽ നിന്ന് ഒരാൾക്ക് കൂടി പോളിറ്റ് ബ്യൂറോയിൽ എത്തുകയും ചെയ്യാം. ഇനി പിണറായി വിജയനെ സ്ഥിരാംഗമായി നിലനിർത്തുകയാണ് എങ്കിൽ, അങ്ങനെയാണെങ്കിൽ തന്നെ അംഗസംഖ്യ വർദ്ധിക്കുന്നതിന് അല്ലെങ്കിൽ അംഗസംഖ്യ വർദ്ധിക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിന് ഒരംഗത്വം കൂടി ആവശ്യപ്പെടാനും കഴിയും. കെ.കെ ശൈലജ കഴിഞ്ഞാൽ പിന്നെ പോളിറ്റ് ബ്യൂറോയിലേക്ക് പരിഗണിക്കപ്പെടുന്ന നേതാക്കളിൽ പ്രമുഖ മഹിളാ അസോസിയേഷൻ്റെ നേതാവ് എന്ന് പറയപ്പെടുന്നത് മറിയം ധാവ്ളയാണ്. മറിയം ധാവ്ളയും തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള യു വാസുകിയുമാണ് പിന്നെ ഉള്ള രണ്ട് നേതാക്കൾ. മഹാരാഷ്ട്രയിൽ നിന്നുള്ള മറിയം ധാവ്ള നിലപാടുള്ള നേതാവും ഒപ്പം തന്നെ മാതൃകാ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിക്കുന്ന ഒരു നേതാവും കൂടിയാണ്.
അപ്പോൾ മറിയ ധാവളയുടെ പങ്കാളി അശോക് ധാവള മുമ്പ് പോളിറ്റ് ബ്യൂറോ അംഗവും ഒപ്പം തന്നെ പുതിയ ജനറൽ സെക്രട്ടറിയായി പരിഗണിക്കപ്പെടുന്ന ഒരു നേതാവും കൂടിയാണ്. മഹാരാഷ്ട്രയിലൊക്കെ കർഷക സമരം നടന്നപ്പോൾ ആ കർഷക സമരത്തിൻ്റെ മുന്നണി പോരാളിയും അതിൽ സംഘാടകരിൽ ഒരാളുമൊക്കെയായിരുന്നു അശോക് മറിയം ധാവള ദമ്പതികളെന്ന് പറയപ്പെടുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് ദമ്പതികളായിട്ടുള്ള പ്രകാശ് കാരാട്ട് പിന്നെ ബൃന്ദ കാരാട്ടും ഇവരും പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഈ മധുര പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ മറ്റൊരു മാർക്സിസ്റ്റ് ദമ്പതികൾ കൂടി പടിയിറങ്ങുകയാണ്. അപ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ എത്തുമെന്ന ഒരു പ്രത്യേകതയും ഇതിനകത്തുണ്ട്. തമിഴ്നാട്ടിലെ മഹിളാ അസോസിയേഷൻ്റെ പ്രധാന നേതാവായിട്ടുള്ള യു വാസുകി വളരെ ദീർഘകാലമായിട്ട് കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ട് CPM പ്രവർത്തിക്കുന്നു. 17 അംഗ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള ജി രാമകൃഷ്ണൻ ഒഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ പാർട്ടി കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാളെ വേണമെങ്കിൽ PBയിൽ ഉൾപ്പെടുത്തുവാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന നേതാവ് ഉമാനാഥിൻ്റെയും പാപ്പ ഉമാനാഥിൻ്റെയും മകളാണ് യു വാസുകി എന്ന് പറയപ്പെടുന്നത്. യു വാസുകി കൂടി പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ CPMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസ് അവസാനിക്കുമ്പോൾ KK ശൈലജയും യു വാസുകിയുമായിരിക്കുമോ വീണ്ടും പുതുതായി പോളിറ്റ് ബ്യൂറോയിലെത്തുക? CPMൻ്റെ കേരള ഘടകം വലിയ പാരയൊന്നും പണിഞ്ഞില്ലെങ്കിൽ KK ശൈലജയ്ക്ക് പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്താം. ഇനി അഥവാ പാര പണിയുകയാണ് എങ്കിൽ KK Shailaja മാറി നിൽക്കേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം, ഈ CPMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ഏറ്റവും വലിയ സാധ്യത കൽപ്പിക്കുന്നത് ദേശീയ ജനറൽ സെക്രട്ടറി ആകുന്നത് ആരാണ് എന്നുള്ളതാണ്. CPMൻ്റെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് നടന്നെടുക്കുവാൻ കഴിയുന്ന ഒരു നേതാവ്, സാധ്യത കൽപ്പിക്കുന്ന നേതാവ് എന്ന് പറയപ്പെടുന്നത് MA ബേബിയാണ്. കേരളത്തിൽ നിന്നുള്ള മലയാളിയായ MA baby. അങ്ങനെ മലയാളിയായിട്ടുള്ള MA ബേബിക്കുള്ള സാധ്യത വളരെ കൂടുതലാകുന്ന സാഹചര്യത്തിൽ പക്ഷേ പിണറായി വിജയൻ്റെ ഒരു കൈത്താങ് ആവശ്യമുണ്ട്. ഒപ്പം തന്നെ കേരള ഘടകം, CPMൻ്റെ കേരള ഘടകം MA ബേബിയെ പിന്താങ്ങുകയും വേണം. അങ്ങനെ പിന്തുണയ്ക്കുകയോ നിർദ്ദേശിക്കുകയോ ചെയ്യുന്ന തരത്തിൽ വന്നാൽ മാത്രമേ MA ബേബിയുടെ സാധ്യത തള്ളാതിരിക്കാൻ കഴിയൂ. മറ്റൊന്ന്, ഞാൻ ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുള്ള പോലെ ഈ 24-ാം പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ പാർട്ടിയുടെ പ്രധാന അമരക്കാരനെന്ന് പറയപ്പെടുന്ന പിണറായി വിജയനായി മാറും. പിണറായി വിജയന് മൂന്നാമതും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മടങ്ങി വരണ്ട എന്നൊരു ബോധ്യമുണ്ടായിക്കഴിഞ്ഞാൽ, ഇനി ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്ന് ക്ലച്ച് പിടിക്കാം എന്ന് ശ്രമിച്ചാൽ, കേന്ദ്ര നേതൃത്വവുമായി ഇടപഴകി പോകാം എന്നൊന്ന് ചിന്തിച്ചാൽ, ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ CPMൻ്റെ അമരക്കാരനായിരിക്കുന്ന pinarayivijayan തന്നെയായിരിക്കും ജനറൽ സെക്രട്ടറി ആവാനുള്ള സാധ്യതകളും അതിനകത്തുണ്ട്. പ്രായപരിധി അത് ഒരു മാറ്റം വരുത്തിയാൽ, അങ്ങനെ വരികയാണെങ്കിൽ CPMൻ്റെ അമരക്കാരനായി മാറാൻ കരുത്തുള്ളതും കെൽപ്പുള്ളതുമുള്ള നേതാവായി പിണറായി വിജയനെ ഏകകണ്ഠേന തിരഞ്ഞെടുക്കപ്പെട്ടാൽ അത് മറ്റൊരു ചരിത്രമാകും. പക്ഷേ അതല്ലാതെ പ്രായപരിധി മാനദണ്ഡം വരികയാണ് എങ്കിൽ എം.എ. ബേബിയെ തന്നെ ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എം.എ. ബേബി ദേശീയ ജനറൽ സെക്രട്ടറി ആകും CPMൻ്റേതെന്ന്. അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എം.എ. ബേബിയെ കേരള ഘടകം തഴയാതിരിക്കുകയോ CPMൻ്റെ നേതാവായിട്ടുള്ള pinarayivijayan അദ്ദേഹത്തെ ഒരു തരത്തിലും പിന്തുണയ്ക്കാതിരിക്കുകയോ ചെയ്താൽ എം.എ. ബേബിയുടെ സാധ്യതകൾ മങ്ങും. അതല്ല, കേരള ഘടകവും പിണറായി വിജയനും അദ്ദേഹത്തെ പിന്താങ്ങുകയോ നിർദ്ദേശിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ എം.എ. ബേബിയുടെ സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ പൂർത്തിയാകുമ്പോൾ കെ.കെ ശൈലജയും എം.എ. ബേബിയും ഈ പറഞ്ഞ പോലെ പോളിറ്റ് ബ്യൂറോയിലും എം.എ. ബേബി ദേശീയ ജനറൽ സെക്രട്ടറിയും ആകുന്ന ഒരു കാഴ്ചയിലേക്ക് എത്തുമോ എന്ന് നോക്കിക്കാണുവാൻ മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.